ഹായ് ഹലോ എല്ലാവർക്കും അഖീസ് ടോക്സിൻ്റെ പുതിയ വീട്ടിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ അലിക്കുട്ടന് യൂണിഫോമിൻ്റെ മെഷർമെൻറ്റ്സ് ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പെരിന്തൽമണ്ണ ഒരു ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ സ്കൂളിൻ്റെ യൂണിഫോംസൊക്കെ ഇവരാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ പോയി അലിക്കുട്ടന് മെഷർമെൻറ്റ്സ് ഒക്കെ കൊടുത്തു. ഇതാണ് കേട്ടോ യൂണിഫോം വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അവർ. ഇത് ഗേൾസിൻ്റെയാണ്, ബോയ്സിന് ഷർട്ടും പാൻറ്റുമാണ്. പിന്നെ ബുക്സൊക്കെ മേടിച്ചു സ്കൂളിൽ പോയിട്ട്. അവൻ്റെ ടെക്സ്റ്റ് ബുക്കൊക്കെ വാങ്ങാനുണ്ടായിരുന്നു, അതൊക്കെ മേടിച്ചു. എക്സേഡിൻ്റെ ആണ് കേട്ടോ ഇവർക്ക് ടെക്സ്റ്റ് ബുക്ക് വരുന്നത് കെ ജിക്കൊക്കെ. അപ്പോൾ ദാ അതൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇതിൽ നാല് വോളിയൂമായിട്ടാണ് കേട്ടോ ഉള്ളത് ബുക്കുകൾ. ഒരു മൂന്നാല് സെറ്റ് ഓരോ വോളിയൂമിലും ഉണ്ട്, ആ രീതിക്കാണ് കേട്ടോ. പിന്നെ കുറേ സ്റ്റേഷനറി ഒക്കെ കഴിഞ്ഞ ദിവസം മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. പിന്നെ ഈ ടെക്സ്റ്റും നോട്ട്ബുക്കും ഒക്കെ ഫുള്ളി കവർ ചെയ്യണം. എന്നിട്ട് നെയിം സ്ലിപ്പൊക്കെ ഒട്ടിക്കാണ്ടായിരുന്നു. ഒക്കെ ദാ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് ചെയ്യാണ് കേട്ടോ. പിന്നെ ഈ ബാക്കിയുള്ള സ്റ്റേഷനറി ഐറ്റംസിനൊക്കെ ലേബിൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇരുന്ന് ചെയ്തു. എന്നിട്ട് ഇതാ ഒക്കെ പാക്ക് ചെയ്തു അവൻ്റെ ബോക്സിലൊക്കെ ഒക്കെ എടുത്ത് വെച്ചിട്ട് ഇനി മൺഡേ പോകുമ്പം ഇതൊക്കെ അവിടെ കൊണ്ട് കൊടുക്കണം. അങ്ങനെ എല്ലാം ദാ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി സ്കൂളിൽ പോകുമ്പോൾ.